Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പച്ചക്കറി കടയിൽ സാധനങ്ങൾ എടുത്തു കൊടുക്കുന്ന അഖിലിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുന്ന ശ്യാമയാണ്. തുടർന്ന് ശ്യാമ കടയിലേക്ക് ചെന്ന് അഖിലിനോട് അര കിലോ തക്കാളി ആവശ്യപ്പെടുകയാണ്. ശ്യാമയുടെ മുഖം കാണാത്ത അഖില് തക്കാളി എടുത്തുകൊണ്ടുപോയി കൊടുക്കുമ്പോഴാണ് ശ്യാമയുടെ മുഖം ശ്രദ്ധിക്കുന്നത്. അത് പിന്നെ എനിക്ക് മറ്റൊരു നിവൃത്തിയും ഇല്ലായിരുന്നടോ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, ഈ ജോലിക്ക് കുറച്ചിലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ സാറിനെ പോലെ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ ഈ ജോലിക്ക് ഇറങ്ങരുതായിരുന്നു. ഇല്ലടോ, എൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ച് ഇനി എനിക്കൊരു കമ്പനിയിലും ജോലി കിട്ടില്ല. എല്ലാ കമ്പനിക്കാർക്കും അമ്മയെ നന്നായി അറിയാവുന്നതുകൊണ്ട് അതെനിക്ക് ഉറപ്പാണ്. പിന്നെ ബ്ലോക്ക് ചെയ്യാൻ ആ ജഗന്നാഥനുമുണ്ട്. ഈ ജോലി എന്താണെങ്കിലും ഞാൻ ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഒരാഴ്ച കൊണ്ട് എല്ലാം ശരിയായിക്കോളും. ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, എങ്കിൽ ഞാനും ഒരു കാര്യം തീരുമാനിച്ചു. സാറിനെ സഹായിക്കാൻ പച്ചക്കറി വിൽക്കാനും ഞാനും ഇവിടെ കൂടുകയാണ്. എടോ, താൻ വീട്ടിലേക്ക് പോകാൻ നോക്ക്. ഇല്ല സാർ, എനിക്ക് പച്ചക്കറികളുടെ വില പറഞ്ഞു തന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ശ്യാമയും അഖിലിൻ്റെ ഒപ്പം കടയിലേക്ക് കയറുകയാണ്. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയമാണ്. വസുന്ധര ടെൻഷനോടെ എന്തോ ഒരു ഗുളിക എടുത്ത് കഴിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഐശ്വര്യ വരികയാണ്. എന്ത് ഗുളികയാ അമ്മ കഴിച്ചത്? അത് പിന്നെ മോളെ, രാത്രിയൊന്നും ഉറക്കമില്ല, ഓരോരോ സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്നു. ഈ ഗുളിക കഴിച്ചാൽ പിന്നെ സ്വപ്നങ്ങളൊന്നും കാണില്ല, നന്നായി ഉറങ്ങാം, അതുകൊണ്ടാ. അമ്മ എന്ത് സ്വപ്നമാ കാണുന്നത് എന്ന് ഐശ്വര്യ ചോദിക്കുമ്പോൾ വസുന്ധര പറയുകയാണ്, അത് പിന്നെ അഖിലിൻ്റെ അടുത്ത് വരുന്നത് പോലെ. ഇത് കേൾക്കുന്ന ഐശ്വര്യ മനസ്സിൽ പറയുകയാണ്, എൻ്റെ സ്വപ്നങ്ങൾ നടത്തിയെടുക്കാൻ പറ്റിയ സമയം തന്നെ. അമ്മേ, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. അഖി എന്താണെങ്കിലും ഇവിടെ വേണം. അഖിയെ കൊണ്ടുവരാൻ ഞാനൊരു ശ്രമം നടത്തിയാലോ? തുടർന്ന് ഐശ്വര്യ പറയുകയാണ്, അഖിയെ ഞാൻ എങ്ങനെയെങ്കിലും തിരിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കും. പക്ഷേ അമ്മ എനിക്ക് കമ്പനിയുടെ വൈസ് ചെയർപേഴ്സന്റെ സ്ഥാനം തരണം. എന്താ അമ്മയ്ക്ക് സമ്മതമാണോ? ഇതൊരു വിലപേശലായിട്ട് അമ്മയ്ക്ക് തോന്നണ്ട. ഇല്ല മോളെ, വിലപേശലായിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഈ അമ്മ മോൾക്ക് വാക്ക് തരുന്നു. എൻ്റെ മോനെ മോള് തിരികെ കൊണ്ടുവരികയാണെങ്കിൽ മോളെ കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ ആക്കാൻ അമ്മ തയ്യാറാണ്. നാളെ രാവിലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഈ കാര്യം എല്ലാവരോടും പറയാമെന്നും വസുന്ധര പറയുമ്പോൾ ഐശ്വര്യയ്ക്ക് സന്തോഷമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. അഖില് ദേഷ്യത്തോടെ ഇരിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ഞാനും പച്ചക്കറി കച്ചവടത്തിന് വന്നതിൻ്റെ ദേഷ്യമാണോ സാറിന്? തന്നെ കഷ്ടപ്പെടുത്തില്ലെന്ന് ഞാൻ തനിക്ക് വാക്ക് തന്നിട്ടുള്ളതല്ലേ, എന്നിട്ട് താൻ എന്തിനാ എൻ്റെ കൂടെ വരുന്നത്? ഇത് കേൾക്കുന്ന ശ്യാമ പറയുകയാണ്, സാറിൻ്റെ ഒപ്പം ഞാൻ എന്നും നിഴലായി കൂടെ കാണുമെന്ന് ഞാനും സാറിന് വാക്ക് തന്നതാ. എന്താ സാറിന് അക്കാര്യം ഓർമ്മയില്ലേ? സാറ് എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു കൂട്ടായിട്ട് ഞാൻ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് ശ്യാമ പറയുമ്പോൾ സന്തോഷത്തോടെ ശ്യാമയെ നോക്കുകയാണ് അഖിൽ. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നതാണ്. അതേസമയം ഐശ്വര്യ വസുന്ധരയോട് പറയാൻ പറയുമ്പോൾ വസുന്ധര പറയുകയാണ്, അത് പിന്നെ ആനന്ദേട്ടാ, ആ വൈസ് ചെയർപേഴ്സന്റെ പോസ്റ്റ് ഇപ്പോൾ കാലിയായി കിടക്കുകയല്ലേ, അവിടത്തേക്ക് ആളെ എടുക്കണ്ടേ?
അല്ലമ്മേ, ആ പോസ്റ്റിലേക്ക് ഇപ്പോൾ അത്യാവശ്യപ്പെട്ട് ആളെ എടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ആദി ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന വർമ്മ പറയുകയാണ്, അവരെങ്ങനെയെങ്കിലും തിരികെ കൊണ്ടുവന്ന് ശ്യാമയെ പോസ്റ്റിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന എൻ്റെ ആഗ്രഹം. ഇത് കേൾക്കുന്ന വസുന്ധര ദേഷ്യത്തോടെ പറയുകയാണ്, അതൊരിക്കലും നടക്കാനേ പോകുന്നില്ല. കമ്പനിയുടെ സ്ഥാനവും ആനുകൂല്യവും ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ അവരിവിടെ നിന്ന് പോയത്. പിന്നെ എന്തിനാ ഇനിയും അവരെ വിളിക്കാൻ പോകുന്നത്? എന്താണെങ്കിലും ആ പോസ്റ്റിലേക്ക് പുതിയൊരാളെ എടുക്കണമെന്ന് വസുന്ധര പറയുമ്പോൾ അതിനൊക്കെ കുറച്ച് സമയം വേണമെന്നും ടെസ്റ്റും ഇന്റർവ്യൂവും ഒക്കെ വേണമെന്നും ആദി പറയുന്നു. ഇത് കേൾക്കുന്ന വസുന്ധര പറയുകയാണ്, ടെസ്റ്റും ഇന്റർവ്യൂവും ഒക്കെ കഴിഞ്ഞ ഒരാൾ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. ഐശ്വര്യ, കൂടുതൽ ഒന്നും ആലോചിക്കണ്ട, ഐശ്വര്യയെ തന്നെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാം. അമ്മേ വേണ്ടമ്മേ, അച്ഛനെ നിർബന്ധിക്കണ്ട. എനിക്ക് ആദ്യം മുതലേ ഒരു കാര്യമറിയാം, എനിക്കൊരു നേട്ടവും വരുന്നത് ഈ വീട്ടിലുള്ള ആർക്കും ഇഷ്ടമല്ല. ഇത് കഴിവുള്ളവർക്ക് കൊടുക്കുന്ന പോസ്റ്റാണെന്ന് അരുൺ പറയുമ്പോൾ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുക, എനിക്ക് എന്ത് കഴിവാ ഇല്ലാത്തത്? ഞാനേ മിസ് കേരളയാ. എന്തൊക്കെ മത്സരങ്ങൾ കഴിഞ്ഞിട്ടാണെന്നറിയുമോ ഞാൻ ആ സ്ഥാനത്തേക്ക് എത്തിയത്? അമ്മയെ അവഹേളിച്ച ശ്യാമയാ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഞാൻ ഈ നാല് ചുവരുകൾക്കുള്ളിൽ തന്നെ കഴിഞ്ഞ് എൻ്റെ ജീവിതം തീർക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് ഐശ്വര്യ കരയുന്നത് പോലെ അഭിനയിക്കുകയാണ്. ആ ജഗന്നാഥന്റെ മകളെ അരുൺ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വഴിക്ക് പോയേനെ. തുടർന്ന് അരുൺ ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുമ്പോൾ വർമ്മ പറയുകയാണ്, ഇനി ഇതിന്റെ പേരിലൊരു പ്രശ്നമുണ്ടാകണ്ട, ഐശ്വര്യയെ വൈസ് ചെയർപേഴ്സണായിട്ട് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നു. ഇത് കേൾക്കുന്ന ഐശ്വര്യയ്ക്ക് സന്തോഷമാവുകയാണ്. ഐശ്വര്യ കമ്പനിക്ക് നല്ല സേവനങ്ങൾ നൽകണം, ഇന്നു മുതൽ ചാർജ് എടുത്തോ എന്നൊക്കെ വർമ്മ പറയുമ്പോൾ ഐശ്വര്യയ്ക്ക് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് ടെൻഷനോടെ നിൽക്കുന്ന അരുണിന്റെ അടുത്തേക്ക് ആദി വരികയാണ്. എന്താടാ, നിന്നെ കുറച്ച് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിന്റെ പ്രശ്നം എന്താ? അത് പിന്നെ ഒന്നുമില്ലേട്ടാ. വീണ്ടും ആദി നിർബന്ധിക്കുമ്പോൾ അരുൺ പറയുകയാണ്, ഏട്ടൻ എന്നെ ഇങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അരുൺ പോകുമ്പോൾ ആദി മനസ്സിൽ പറയുകയാണ്, ഇനി ഒരുപക്ഷെ ഇവൻ എന്തെങ്കിലും രഹസ്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമോ? അത്രയും പറഞ്ഞ് ടെൻഷനോടെ നിൽക്കുന്ന ആദിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.